MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഡിസംബർ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ ഏതൊക്കെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം തീയതി അമാവാസി, ഏഴാം തീയതി വിഷ്ണു സപ്തമി, പതിനൊന്നാം തീയതി ഗുരുവായൂർ ഏകാദശി, പതിമൂന്നാം തീയതി പ്രദോഷവ്രതം, പതിനഞ്ചാം തീയതി പൂർണിമ, പത്തൊൻപതാം തീയതി ചതുർത്ഥി, ഇരുപത്താറാം തീയതി സഫല ഏകാദശി, ഇരുപത്തെട്ടാം തീയതി പ്രദോഷവ്രതം, ഇരുപത്തൊൻപതാം തീയതി മാസ ശിവരാത്രി, മുപ്പതാം തീയതി അമാവാസി എന്നിവയായിരിക്കും ഈ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ. ഇനി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ബുധനും വൃശ്ചികം രാശിയിലും ശുക്രൻ ധനുരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസത്തിൻ്റെ ആരംഭത്തിൽ നിൽക്കുന്നത്. ശുക്രൻ ഡിസംബർ രണ്ടാം തീയതി ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് ഇരുപത്തെട്ടാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ ഡിസംബർ പതിനഞ്ചാം തീയതി ധനുരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ ചതയം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി ഡിസംബർ ഇരുപത്തേഴാം തീയതി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ചതയം രാഹുവിൻ്റെയും പൂരുരുട്ടാതി ഗുരുവിൻ്റെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്.
ഈ സമയത്ത് തൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ഡിസംബർ ഏഴാം തീയതി വക്രഗതിയിൽ ആകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. നാലിൽ ചൊവ്വ ശുഭഫലങ്ങൾ നൽകുമെങ്കിലും ഇത് ചൊവ്വയുടെ നീചസ്ഥാനമായ കർക്കടകം രാശിയായതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കാൻ പാടില്ല. ഈ സമയത്ത് ഫാസ്റ്റ് ഫുഡും മറ്റും കഴിക്കുന്നത് കാരണം ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. അതുപോലെ കാലാവസ്ഥ മാറ്റം കാരണമായിട്ടുള്ള ചുമ, പനി, വൈറൽ ഫീവർ എന്നിവയും മറ്റും ചിലപ്പോൾ അലട്ടുന്നതായിരിക്കും. അതിനാൽ ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണല്ലോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികളിൽ ഒരു അലസത വരാൻ ഇടയുണ്ട്. നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുന്നതും ഗെയിമിലും മറ്റും ശ്രദ്ധ പോകുന്നതുമായിരിക്കും. അതിനാൽ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഡിസംബർ പതിനഞ്ചാം തീയതി സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങളുടെ ഈഗോ നിങ്ങളുടെ ഇടയ്ക്ക് വാദവിവാദങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇതിനെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ മാസത്തിൻ്റെ രണ്ടാം പകുതി ശുഭകരമായിരിക്കും. അല്ലാത്ത പക്ഷം സ്ഥിതി കൂടുതൽ ഗുരുതരമാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണല്ലോ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രൻ രണ്ടാം തീയതി പത്താം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. പത്താം ഭാവാധിപൻ ശനി ശുക്രൻ്റെ മിത്രഗ്രഹമാണ്. ശുക്രൻ്റെ സ്ഥിതി ഈ മാസം നല്ലതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇവിടെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വായുടെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുപോലെ ശുക്രൻ്റെ ദൃഷ്ടിയും ചൊവ്വായുടെ മേൽ പതിക്കുന്നുണ്ട്.
ചൊവ്വ ഈ സമയത്ത് വക്രഗതിയിലായതിനാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. എങ്കിലും ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കും ഈ മാസമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനം ഒൻപതാം ഭാവമാണ്. ഒൻപതാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇത് ഗുരുവിൻ്റെ ശത്രുവായ ശുക്രൻ്റെ രാശിയാണ്. എങ്കിലും ഗുരുവിൻ്റെ മേൽ മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങൾ ഇല്ലാത്തത് കാരണം ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ വന്നിരുന്ന വിഘ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കും. വിദേശ യാത്രകൾ ചെയ്യാനും മറ്റും യോഗം കാണുന്നുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും വിജയം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഇനി കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ശനിയാണ്. ശനി ഈ സമയത്ത് രണ്ടാം ഭാവത്തിൽ വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ശനി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ശനി ലാഭസ്ഥാനത്ത് ബലവാനായി നിൽക്കുന്നതും ശുക്രൻ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതും കരിയറിൽ പല നേട്ടങ്ങളും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. മേലധികാരികൾ, സഹപ്രവർത്തകർ എന്നിവരുടെയെല്ലാം സഹകരണം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും നിർമ്മിതമാകുന്നതായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവും മറ്റുമുള്ളവർക്ക് അതിൽ വിജയം ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പ്രത്യേകിച്ചും technical, computer, I T, software, marketing ഫീൽഡിൽ ഉള്ളവർക്ക്. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ സ്ഥിതി നല്ലതാണ്. ലാഭസ്ഥാനത്ത് ശനി ബലവാനായിട്ട് നിൽക്കുകയാണ്. ബിസിനസ്സിൽ ഈ സമയത്ത് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതുമായിരിക്കും. ധനസ്ഥാനത്ത് ഗുരു നിൽക്കുന്നത് പൈസ സേവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും റിട്ടേൺസ് ലഭിക്കുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ സാമ്പത്തിക സ്ഥിതികൾ ഈ മാസം വളരെ നല്ലതായിരിക്കും. ഇതാണ് മേടം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.